pinarayi vijayan വിരുദ്ധത അതീവ ഭീകരമായ രീതിയിലുണ്ട്. അത് പല മാധ്യമങ്ങളിൽ നമുക്ക് കാണാം.
മുട്ടാൻ വരണ്ട, തൂറാൻ മുട്ടും.
ഒരു സ്വയം വിമർശനം സഖാവ് pinarayi vijayan എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നേതാവിന് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്?
ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായിട്ട് വാട്സാപ്പ് സ്റ്റാറ്റസൊക്കെ
എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്? എന്തുകൊണ്ടാണ് എനിക്ക് എതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്? എൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ?
മോളി ചേച്ചി ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ തലയടിച്ച് ഞാൻ റബ്ബർ ഷീറ്റാക്കും.
ഇങ്ങനെയാ നീ സംസാരിക്കാറ്?
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയംവിമർശനം നടത്താനാണെന്ന്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയംവിമർശനം നടത്താനാണെന്ന്.
സൗമ്യമായി സംസാരിക്കൂ മാത്തുക്കുട്ടി.
നിങ്ങൾ ഇത്തരം ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കുടുത്ത് പോയിട്ടില്ല.
ആ ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയംവിമർശനം നടത്തേണ്ടത്?
വെച്ചങ്ങോട്ട് കിടന്ന ചെറ്റ, നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ?
നിങ്ങളല്ലേ സ്വയംവിമർശനം നടത്തേണ്ടത്? നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇങ്ങനെ ഊമ്പിത്തിരിഞ്ഞിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് സമാധാനിക്കാലോ.
നിങ്ങൾ pinarayi vijayan എന്നൊരു വ്യക്തിയാണോ ആക്രമിക്കുന്നത്?
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ഈ കേരളത്തിലെ LDF എന്ന മേഖലയെ തന്നെ തകർക്കാൻ വേണ്ടിയല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
സ്മാർട്ട് കള്ളൻ അത് മതി, ഓവർ സ്മാർട്ട് കള്ളൻ അത് വേണ്ട.
അതല്ലേ വസ്തുത? അതെന്താണ് മറന്നു പോകുന്നത്? ഇപ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്നയാൾ LDFന്റെ പന്ന്യൻ രവീന്ദ്രനാണല്ലോ.
ഇതെങ്ങനെ കേറി?
കേറിയതല്ല, എന്നെ കേറ്റിയതാ.
അദ്ദേഹത്തെ അങ്ങ് തമസ്കരിക്കുകയാണ്. അത് പിണറായി വിജയനോടുള്ള വിരോധത്തിന്റെ ഭാഗമായിട്ടാണ്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.